മോഹൻലാലിനെ കൊണ്ട് അഭിനയിക്കാൻ പറ്റില്ല എന്ന് ചുറ്റുമുള്ളവരൊക്കെ പറഞ്ഞിട്ടും സംവിധായകൻ ബ്ലെസ്സിയുടെ ഒറ്റ വിശ്വാസത്തിൽ അദ്ദേഹം അഭിനയിച്ച ഏറ്റവും മികച്ച അദ്ദേഹത്തിന്റെ കരിയർ ബെസ്റ്റ് സിനിമ എന്ന് പറയാവുന്ന ചിത്രമാണ് തന്മാത്ര. ചേച്ചിക്ക് എന്താണ് ആ സിനിമയെ പറ്റി പറയാനുള്ളത്?
തന്മാത്ര എന്ന് പറഞ്ഞാൽ തന്നെ പേര് ഓർമ്മിക്കുമ്പോൾ തന്നെ സങ്കടം വരുന്നുണ്ട്. അതാണ് മുഴുവനായിട്ട് പറയാൻ വെച്ചാൽ പത്മരാജൻ്റെ ഓർമ്മ എന്ന് പറയുന്ന ചെറുകഥയാണ് Blessy Thanmathra എന്ന് പറയുന്ന സിനിമയാക്കിയിട്ടുള്ളത്. തന്മാത്ര എന്ന് പറയുന്ന ഒരു സിനിമ കാണിച്ചു കൊടുത്താൽ മതി നോൺ മലയാളിയായിട്ടുള്ള ഒരാൾക്ക് മോഹൻലാൽ ആരാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് അതിൻ്റെ അപ്പുറത്തേക്കൊരു നടനെ അഭിനയിച്ച് ഫലിപ്പിക്കാൻ കഴിയുമെന്നറിയില്ല. കഥാപാത്ര നടനല്ല, നമുക്ക് മുന്നിൽ ജീവിക്കുമായിരുന്നു. സിനിമ എന്നതിനപ്പുറത്തേക്ക് Alzheimer's എന്ന് പറയുന്ന രോഗം ലൈഫിലെ ഒരു രോഗമല്ല, അതൊരവസ്ഥയാണ്. ആ ഒരവസ്ഥ എത്രത്തോളം ഭീകരമാണ്. പക്ഷെ ജീവിതം ഇത്രയേ ഉള്ളൂ എന്ന് പറയുന്നത് നമ്മളൊക്കെ ചെറിയ പ്രായത്തിലാണ് ആ സിനിമ കണ്ടിട്ടുള്ളത്. അതായത് തിരിച്ചറിവില്ല, ലൈഫ് എന്താണെന്നുള്ള തിരിച്ചറിവോ കരിയറോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അന്ന് ആ സിനിമ കാണുമ്പോൾ പോലും ലൈഫ് എന്ന് പറയുന്ന ഇതേ ഉള്ളൂ എന്ന് പലർക്കും ഇപ്പോൾ കോവിഡിന് ശേഷമായിരിക്കും ജീവിതം ഇത്രയേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞത്. പക്ഷെ നമ്മളൊക്കെ ആ സിനിമ കണ്ടപ്പോൾ നാളെ എന്ത് എന്നുള്ളതിൻ്റെ പ്രതീക്ഷ അറ്റുപോകുന്ന ഒരു നിമിഷമുണ്ടല്ലോ, ഇത് വല്ലാണ്ട് ഹാർട്ട് ടച്ചിങ് എന്നൊക്കെ പറയുന്ന സിനിമ തന്മാത്ര.
ഞാൻ ഈ സിനിമ കാണുന്ന സമയത്ത് പറഞ്ഞ പോലെ ചെറുപ്പത്തിൽ കാണുകയാണ്. അപ്പം അത്രയൊന്നും മനസ്സിലായിട്ടില്ല എന്താണ് ഈ സിനിമ ഉദ്ദേശിക്കുന്നത്. പിന്നീട് വളർന്ന് വലുതാവുന്ന സമയത്ത് പല സിനിമകളെ പറ്റിയുള്ള ചർച്ചകളൊക്കെ വരുന്ന സമയത്ത് തന്മാത്ര ഇങ്ങനെ എടുത്തു പറയുന്നുണ്ട് ആളുകൾ. പക്ഷെ നമുക്ക് ചെറുപ്പത്തിൽ കുറച്ചുകൂടി CD Musa പോലത്തെ സിനിമകളൊക്കെ ആയിരിക്കുമല്ലോ കുറച്ചുകൂടി ഇഷ്ടം.
അതെ,
അപ്പൊ ഈ സിനിമ മോഹൻലാൽ മരിച്ചു പോയൊരു സിനിമയല്ലേ, ആ സിനിമ എങ്ങനെ അത്ര നല്ല സിനിമയാവുക എന്നുള്ളതായിരുന്നു അന്നേരത്തെ ചിന്ത. പിന്നീട് ഒരിക്കൽ കൂടി ഈ സിനിമ കണ്ടപ്പോഴാണ് ഇനി ഒരിക്കലും ഈ സിനിമ കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിലെ കുറെ സന്തോഷമുള്ള മൊമെന്റ്സ് കാണാം എന്നല്ലാതെ ഇനി വീണ്ടും ഈ സിനിമ മുഴുവനായിട്ട് ഒറ്റ സ്ട്രെച്ചിലിരുന്ന് കണ്ടു തീർക്കാൻ പറ്റില്ല എന്നുള്ളൊരു സത്യം മനസ്സിലാക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഞാനും ആദ്യമായിട്ട് ആ സിനിമ മുഴുവൻ കണ്ടതിന് ശേഷം പിന്നീട് അത് ഇരുന്ന് കണ്ടോന്ന് ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എങ്കിൽ പോലും അതിലെ എല്ലാ സീനുകളും അതിലെ എല്ലാ ഡയലോഗുകൾ ഞാൻ പറയുന്നില്ല, ചില രംഗങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ തറച്ചു പോകുന്ന രംഗങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇപ്പോഴും ഉണ്ട്. ആ നഖം കടിക്കുന്ന സീനാണെങ്കിലും പച്ചക്കറി വാങ്ങിച്ച് ഓഫീസിൽ വരുന്ന സീനാണെങ്കിലും അങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പാട്ട് ഓർമ്മ വന്നിട്ട് എഴുതി വെക്കുന്ന രംഗങ്ങൾ.
ഈ പച്ചക്കറി വാങ്ങുന്ന സീൻ എന്ന് പറയുമ്പോൾ നടൻ വിജയ് സേതുപതി കഴിഞ്ഞിടയ്ക്ക് ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ടായിരുന്നു, മോഹൻലാൽ സിനിമകളിൽ ആ ഒരു സീനൊന്നും വീണ്ടും കാണാൻ മുഴുവൻ കണ്ടു തീർക്കാൻ പറ്റിയിരുന്നില്ല. അദ്ദേഹം ഒരു തമിഴ് ഇന്റർവ്യൂവിൽ ഇരുന്ന് പറയുകയാണ്, മലയാളത്തിലെ ഈ ഒരു സിനിമയിൽ മോഹൻലാൽ ചെയ്തൊരു റോളുണ്ട്, അദ്ദേഹം ഓഫീസിലേക്ക് പച്ചക്കറി വാങ്ങി വന്ന് വസ്ത്രം അഴിക്കുന്ന ഒരു രംഗമുണ്ട്, അതൊന്നും കണ്ടിരിക്കാൻ പറ്റില്ല എന്ന്.
ഇല്ല, എനിക്ക് തോന്നുന്നില്ല എത്ര പേർക്ക് അല്ലെ ഏതൊരു നടനും, നമ്മൾ ഏത് ഇൻഡസ്ട്രിയിൽ ഏത് നടനെടുത്തോട്ടെ, പക്ഷെ ഇതുപോലൊരു കഥാപാത്രം വേറൊരു നടന്, അതായത് ഈ റോള് ചെയ്യാൻ മോഹൻലാലിനല്ലാണ്ട് ലോകത്ത് വേറെ ഒരു നടനും കഴിയില്ല. അത്രമേൽ അദ്ദേഹം അതിൻ്റെ അകത്ത് അങ്ങ് ജീവിച്ചു. അതൊരു കഥാപാത്രം എന്നതിനപ്പുറത്തേക്ക് രമേശ് നായർ നമുക്ക് ആരായിരുന്നു എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. അതായത് ഓരോ നിമിഷം, അതായത് ഈ സിനിമയുടെ സ്റ്റാർട്ടിങ് മുതൽ ഇദ്ദേഹം ആരാണെന്ന് നമുക്ക് രജിസ്റ്റർ ചെയ്തു. മോഹൻലാൽ കാ ഫെസ്റ്റിവലിൽ പറയുന്നുണ്ടായിരുന്നു, ഈ രോഗം ഏതവസ്ഥയിലാണ് ഇദ്ദേഹത്തിന് തുടങ്ങിയത് എന്ന് ബ്ലസ്സിക്ക് പോലും അറിയില്ല എന്ന് പറയുന്നുണ്ട്.
അതെ,
സത്യമാണ്,
സിനിമ തുടങ്ങുമ്പോൾ മുതലേ ആ രോഗം അതിന്റെ കൂടെ സഞ്ചരിക്കുന്നുണ്ടെന്നാണ്.
അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും അദ്ദേഹം എത്രത്തോളം ഇന്റലിജന്റ് ആണെന്ന് നമുക്ക് കാണിച്ചു തന്നു. അതായത് മകൻ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ആ സീനൊക്കെ ഞാൻ ആവർത്തിച്ചു.
അതും ഓർമ്മശക്തി എത്രത്തോളം കുട്ടികളിൽ വളർത്താം എന്നുള്ളതിന് സ്പെഷ്യലായിട്ട് ക്ലാസ് എടുത്തു കൊടുക്കുന്ന ഒരാൾ കൂടിയാണ് ഇതേ പ്രശ്നം നേരിടുന്നു പറയുമ്പോൾ അത് എത്ര ഇരട്ടിയായിട്ടാ ഹിറ്റ് ചെയ്യാന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ അതെ അതെ, അതാണ് അതിൻ്റെ ഇമോഷണലായിട്ട് ഭയങ്കരമായിട്ട് നമ്മളെ ബൗൺസ് ബാക്ക് ചെയ്യുന്ന സാധനം. അതായത് ഇത്രയും ഓർമ്മയുള്ള ഒരാൾക്ക് പോലും ഇത് സംഭവിക്കാമെന്ന്. അപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഓർമ്മയുണ്ട്, അധികം ഒന്നും ഓർമ്മിക്കണ്ട, അധികം എന്ന് വെച്ചാൽ അധികം പഠിച്ചു കഴിഞ്ഞാൽ വേറെ അവസ്ഥയിലേക്ക് പോകും.
ഉം. ഉം.
അതുപോലെ അധികം എല്ലാം ഓർത്ത് വെക്കണ്ട, ഈ അവസ്ഥയിലേക്ക് എത്തുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്ന പോലും ആ ഒരു അവസ്ഥ പോലും ഉണ്ടാവില്ല. അതായത് അങ്ങനെ ഞാൻ പറയുമെന്ന ആ കഥാപാത്രത്തിൻ്റെ ജേണി നമുക്ക് കാണിക്കുന്നത്, അതായത് ഫാമിലി ആയിട്ടുള്ള ബോണ്ട്, സുഹൃത്തുക്കൾക്കിടയിൽ അവരാരായിരുന്നു, സമൂഹം അദ്ദേഹത്തിനെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നിട്ട് അദ്ദേഹത്തോട് നമുക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടം തോന്നിപ്പിക്കും രമേശ് നായരോട്. പിന്നെയാണ് ആ ഇഷ്ടം കൊണ്ടാണ് അദ്ദേഹത്തിന് ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടും അങ്ങ് ഈ കരച്ചിൽ ചങ്കിൽ തട്ടി നിൽക്കുന്ന ഒരവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
അതില് മോഹൻലാൽ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ അച്ഛന് Alzheimer's വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്.
അതെ, ആ ഒരു സ്റ്റേജിലേക്ക് എത്തിയെന്ന്.
തുടക്കത്തില് ഒരു ബുദ്ധിഭ്രമമാണോ എന്ന് നമുക്ക് സംശയം തോന്നിയിരുന്നു. പിന്നീടാണ് മനസ്സിലായത് ഓർമ്മ പോയി ചെറിയ കുട്ടികളെ പോലെ ആവുന്ന ഒരു സാഹചര്യമാണെന്നൊക്കെയുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അമ്മ ഈ സിനിമ കണ്ടിട്ടേ ഇല്ല, അല്ലെങ്കിൽ കാണില്ല, തന്നെ ആ ഒരു രീതിയിൽ കാണണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാനിപ്പോ ഈ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മോഹൻലാലിന് ഈ സിനിമയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ആളുകൾ പറയാൻ കാരണം എന്താണെന്ന് ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടിരുന്നു. പക്ഷെ അപ്പോഴാണ് മനസ്സിലായത് നരൻ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ പോയിട്ടാണ് ബ്ലെസ്സി ഈ കഥ മോഹൻലാലിനോട് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആലോചിച്ച് നോക്കുക, ആ തരത്തിലുള്ള ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലൊരു സിനിമ. കാരണം ഈ സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്ന, അതായത് മോഹൻലാലിന്റെ എൻട്രി എന്ന് പറയുന്നത് ഒരു സമരം പോകുന്നു, ആ സമരത്തിനിടയിൽ ഒരാളായിട്ടാണ് മോഹൻലാലിനെ കാണിക്കുന്നത്. അങ്ങനെ ഒരു എൻട്രിക്ക് ഈ ഒരു സൂപ്പർ സ്റ്റാർഡത്തിൽ നിൽക്കുന്ന ഒരു നടൻ അഭിനയിക്കുമോ എന്നുള്ളതായിരുന്നു ബ്ലെസ്സിയുടെ ഈ കഥ വായിച്ചിട്ട് അദ്ദേഹത്തോട് അഭിപ്രായം പറഞ്ഞ ആളുകൾ പറഞ്ഞിരുന്നതെന്നാണ് അദ്ദേഹം പിന്നീട് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മോഹൻലാലിനെ നരന്റെ സെറ്റിൽ പോയിട്ട് ഇത് കണ്ടു പറയുന്ന സമയത്ത് മോഹൻലാൽ പറഞ്ഞത് ഈ സ്ക്രിപ്റ്റിൽ നിന്ന് ഒരക്ഷരം മാറ്റിയാൽ പോലും ഞാൻ അഭിനയിക്കില്ല എന്നാണ്. അതായത് ആ ഒരു സമരത്തിനിടയിലാണ് നായകനെ കാണിക്കുന്നത് എന്നുള്ളത്. അപ്പൊ തൻ്റെ സ്റ്റാർ വാല്യൂ അല്ല അദ്ദേഹത്തിന് മുഖ്യം, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ ഇപ്പൊ ഇത്രയും സിനിമകളിൽ ആളുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു, അതിനെ അതുപോലെ തന്നെ തനിക്ക് സിനിമ ചെയ്യണം എന്നുള്ളതല്ല അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്നുള്ളത് അവിടെ തന്നെ വ്യക്തമാണല്ലോ.
അതെ
അപ്പൊ ബ്ലെസ്സി എന്ന് പറയുന്ന സംവിധായകനുള്ള വിശ്വാസം, ആ സ്ക്രിപ്റ്റിന്റെ കെട്ടുറപ്പിലുള്ള ഒരു വിശ്വാസം, ഒരക്ഷരം പോലും മാറ്റിയാൽ ഞാൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ സിനിമയിലേക്ക് വരാൻ കാണിക്കുന്ന ഒരു ധൈര്യം.
അതെ, ധൈര്യം എന്ന് വെച്ചാൽ ആ ഒരു സമയത്തെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ സ്റ്റാറിനെ ഒരു നടന് കൊടുക്കുന്ന ഇൻട്രോ സോങ് ഉണ്ടാവും. ഇൻട്രോ ഭയങ്കര നമ്മളിപ്പം മറ്റ് ഭാഷകളിൽ കാണുന്ന പോലെ ഇൻട്രൊഡക്ഷൻ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവിക്കും. പിന്നെ പ്രത്യേകിച്ച് നായകന്മാർ മരിക്കുന്ന രംഗങ്ങൾ സിനിമകൾ അധികം ഹിറ്റാവില്ല എന്നൊക്കെ, അതായത് ആൾക്കാർ തിയേറ്റർ ഹിറ്റാവില്ല എന്ന് കലാപരമായി സിനിമ മികച്ചതായിരിക്കും, എന്നിരുന്നാൽ പോലും ആരാധകർ കയറില്ല. അതായത് മോഹൻലാലിൻ്റെ സ്റ്റാർഡം ഒക്കെ ആഘോഷിക്കുന്ന സമയമാണ്. അപ്പം ലാസ്റ്റ് മോഹൻലാൽ മരിക്കുന്നു എന്ന് പറയുന്ന സീനെത്തുമ്പോൾ പലരും അതെ
ഈ ശുഭപര്യവസായിയായി തന്നെ സിനിമ തീരണം എന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു കൂട്ടം ആരാധകരുണ്ട് ആ സമയത്ത്.
അതെ അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു അത്. സിനിമകൾക്ക് ശുഭപര്യവസാനം വേണമെന്നുള്ളതായിരുന്നല്ലോ സിനിമ കാണാൻ പോകുന്ന ഏതൊരാളുടെയും ആഗ്രഹം. അങ്ങനെയായിരുന്നു അന്നത്തെ ജനറേഷൻ. ഇപ്പം അങ്ങനെയല്ല എന്ന്. അപ്പം അങ്ങനെ വരുമ്പോൾ മോഹൻലാൽ ഈ കഥാപാത്രം ചെയ്യുക പറയുന്നത് ഒരു വെല്ലുവിളി തന്നെയാണ്. അപ്പം
അതിനോടൊപ്പം തന്നെ നമുക്ക് ആ സമയത്ത് എടുത്തു പറയാൻ പറ്റുന്ന ഒരു എക്സാമ്പിൾ ഉണ്ട്. കാരണം ദേവദൂതൻ പോലൊരു സിനിമ ഈ പറഞ്ഞതുപോലെ മാസ് സിനിമകൾ അദ്ദേഹം ചെയ്തു വരുന്നതിനിടയിൽ ഒരു ക്ലാസിക് ചെയ്തു വെച്ചപ്പോൾ ഇതേ കാരണങ്ങൾ കൊണ്ട് പരാജയപ്പെട്ടു പോയൊരു സിനിമയുമാണ്.
അതെ അതെ
അതുകൊണ്ട് തന്നെ അത് വേണമെങ്കിൽ എക്സാമ്പിൾ ആയിട്ട് എടുത്തിട്ട് ഇത്തരം ഒരു സിനിമ അദ്ദേഹത്തിന് ചെയ്യാതിരിക്കാമായിരുന്നു.
ചെയ്യാണ്ടിരിക്കായിരുന്നു.
പക്ഷെ അവിടെയും അദ്ദേഹം ആ ക്യാരക്ടറിനെ കണ്ടു, മനസ്സിലാക്കി, ഉൾക്കൊണ്ടു എന്നുള്ളതാണ്.
അല്ല, ആ പൾസ് ആദ്യമേ അറിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ എവിടെയും പോയിട്ട് എങ്ങനെയാണ് Alzheimer's രോഗികളെന്ന് അറിഞ്ഞിട്ടല്ല ചെയ്തതെന്ന്.
അതെ.
അത് ഭയങ്കര അത്ഭുതമുള്ള കാര്യമാണ്. അതായത് നമ്മൾ ആ വാക്ക് കേൾക്കുന്നത് തന്മാത്ര, ഞാനൊക്കെ ഞാൻ പറയാന്ന് വെച്ചാൽ ഞാനൊക്കെ ആ വാക്ക് കേൾക്കുന്നത് മറവി രോഗമുണ്ട്, അതിൻ്റെ പേര് Alzheimer's എന്നാണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ സിനിമയ്ക്ക് ശേഷമാണ്. അന്ന് മോഹൻലാലിന് കേട്ട് കേൾവി ഉണ്ട് ഇന്നത്തെ രോഗങ്ങൾ, പക്ഷെ അദ്ദേഹം ഒരു Alzheimer's പേഷ്യൻറ്റിനെ പോയി കാണുകയോ അവരുടെ മാനറിസങ്ങൾ നോക്കി പഠിക്കുകയോ ചെയ്തിട്ടില്ല. ഈ സിനിമ ചെയ്തതിന് ശേഷം പല ഡോക്ടേഴ്സും വന്നിട്ട് ഇതിനു വേണ്ടി പഠിച്ചോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നത് ഞാൻ അതായി മാറും. ബ്ലെസ്സി കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ എത്രത്തോളം മോഹൻലാൽ അത് ഉള്ളിലേക്ക് എടുത്തിട്ടുണ്ടാവും എന്നാണ്. അതായത് ഒരു വരി പോലും മാറ്റരുത് എന്ന് പറയുമ്പോൾ അദ്ദേഹം ആ സിനിമ കഥാപാത്രം അപ്പോഴേ ആയി.
അതില് ഇപ്പൊ പറഞ്ഞതുപോലെ പവിത്രം എന്ന സിനിമയ്ക്കകത്ത് അദ്ദേഹത്തിന് ഏറ്റവും അവസാനം ബുദ്ധിക്ക് പ്രശ്നം വരുന്ന സമയത്ത് അദ്ദേഹം പല്ലിറുമുന്ന ഒരു സീനുണ്ട്. ഇതുപോലെ തന്നെ അന്ന് ഒരു ഡോക്ടർ മോഹൻലാലിനെ പറ്റി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതായത് ആ പല്ലിറുമുന്ന വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു എക്സ്പ്രഷനാണ്. അതായത് ബുദ്ധിഭ്രമമുള്ള ആളുകൾ പലപ്പോഴും കാണിക്കുന്ന ഒരു ജസ്റ്ററാണത്. അതെങ്ങനെ മോഹൻലാൽ അത് കാണിച്ചു, അദ്ദേഹം അതിന് ആരെയാണ് റെഫറൻസ് എടുത്തതെന്ന് ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല, ഞാൻ എങ്ങനെയാണ് അത് ചെയ്തതെന്ന് അറിയില്ല, അത് അന്നേരം വന്നു പോയതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ ഡോക്ടർ പറയുന്നുണ്ട്, ഒരുപക്ഷെ അദ്ദേഹം എവിടെയെങ്കിലും വെച്ച് എന്നെങ്കിലും ഒരിക്കൽ അങ്ങനെ ഒരാളെ കണ്ടിട്ടുണ്ടാകും, അന്നത് രജിസ്റ്റർ ആയിട്ടുണ്ടാകും, ഇങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് ഇത്തരത്തിലൊരു ജസ്റ്റർ ഉണ്ടാകാം എന്നുള്ളത് അദ്ദേഹത്തിന്റെ തലച്ചോറിലൂടെ എപ്പോഴെങ്കിലും ഒരു സിഗ്നൽ പോയിട്ടുണ്ടാകും.
രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും.
അതുകൊണ്ടായിരിക്കും ആ എക്സാക്ട് മൊമെന്റിൽ ഒരു ഭ്രാന്തനായി മാറുന്ന അവസ്ഥയിൽ അദ്ദേഹം അങ്ങനെ ഒരു ജസ്റ്റർ കാണിച്ചിട്ടുണ്ടാവുക. അത് ഏറ്റവും അധികം അപ്പീലിംഗ് ആയി തോന്നിയെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആയിരിക്കണം ഇവിടെയും അദ്ദേഹം ആ ക്യാരക്ടറിനെ ഉൾക്കൊണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ അത്തരത്തിലുള്ള ആളുകളെ കണ്ടിട്ടുണ്ടാവാം, പക്ഷെ ഇതിനു വേണ്ടി കണ്ടിട്ടുണ്ടാവില്ല എന്നതായിരിക്കും.
ആ അതെ. അതുപോലെ തന്നെ വേറൊരു കാര്യം, മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമേൻ്റെ ഷൂട്ടിംഗ് സമയത്ത് മോഹൻലാൽ ഡയലോഗ് പറയുമ്പോൾ ഒരു ഇടവിട്ട ഗ്യാപ്പ് വരുന്നു, വല്ലാത്ത ഗ്യാപ്പ് വരുന്നതായിട്ട് ഡയറക്ടർക്ക് ഫീൽ ചെയ്തപ്പോൾ അത് മോഹൻലാലിൻ്റെ അടുത്ത് ഒന്നുകൂടെ പോകാന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു അത്ര എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് ഒരു ലാഗ് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ മോഹൻലാൽ തിരിച്ചു പറഞ്ഞ മറുപടി, ആണോ ഞാൻ ശ്രദ്ധിച്ചില്ല, ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കഥാപാത്രം ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ ആ പരിസരം മറക്കുന്നു എന്നുള്ളത് തിരിച്ചറിഞ്ഞപ്പോൾ വേണ്ട ഇനി പോകണ്ടെന്ന് സംവിധായകൻ.
ലാഗ് വരുന്നു. പക്ഷെ അതേ സീൻ തന്നെയാണ് കൃത്യമായി തോന്നി എന്നുള്ളത് പിന്നീടും പറഞ്ഞത്.
അതെ അതെ, അതായത് ആ കഥാപാത്രം ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ ഞാനൊരു നടനാണെന്നത് മറക്കുന്നു. പക്ഷെ അതിൽ ആ കഥാപാത്രത്തിലേക്ക് അത് ബോൺ ആക്ടർ എന്നൊക്കെ നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. മോഹൻലാൽ അദ്ദേഹം അഭിനയിക്കാൻ വേണ്ടി ജനിച്ചതാണ്, അല്ലാണ്ട് യാദൃശ്ചികമായിട്ട് വന്നതല്ല സിനിമയിൽ എന്ന് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ് ഇത്തരം സിനിമകൾ, ഇത്തരം കഥാപാത്രങ്ങൾ.
അതുപോലെ ഈ സിനിമയ്ക്കകത്ത് അദ്ദേഹം പൂർണ്ണ നഗ്നനായിട്ട് അഭിനയിച്ച രംഗം ഉണ്ടായിരുന്നു.
അതെ
പക്ഷെ ആദ്യം തിയേറ്ററിൽ എത്തിയതിൽ അതുണ്ടായിരുന്നു, പിന്നീട് അത് സെൻസർ ചെയ്ത് പോയി എന്ന് പറയുന്നുണ്ട്. അത് എന്തുകൊണ്ട് സെൻസർ ചെയ്ത് പോയി എന്ന് അദ്ദേഹവും ഈ പറയുന്ന ഫെസ്റ്റിവലിലാണെന്ന് തോന്നി ഇരുന്നിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്. അത് എന്തുകൊണ്ട് അങ്ങനെ പോയി എന്നുള്ളത് മനസ്സിലാകുന്നില്ല, കുടുംബ പ്രേക്ഷകർ കാണുന്നു എന്നതുകൊണ്ട്. പക്ഷെ അത് മാറ്റേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഒരു ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഒരു പല്ലി അതിലെ പോകുമ്പോൾ ഈ ഓർമ്മശക്തി കുറയുന്നതിന്റെ ഏറ്റവും വലിയൊരു ആഘാതം കാണിക്കുന്ന ഒരു രംഗമാണ് അദ്ദേഹം എണീറ്റ് പോകുന്ന സമയത്ത്.
അതെ
വേണമെങ്കിൽ ഒരു ടവല് വെച്ചൊക്കെ അത് മറയ്ക്കാവുന്ന ഒരു സീനാണ്, പക്ഷെ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നി തന്നെയാണ് എടുത്തത്.
അതെ
അതുപോലെ തന്നെ സ്ക്രിപ്റ്റിൽ അത് എഴുതിയിരുന്ന സമയത്ത് ഈ ഒരു സീൻ ചെയ്യുമോ എന്ന് ബ്ലെസ്സി ഒരിക്കലും മോഹൻലാലിനോട് ചോദിച്ചിരുന്നില്ല. അപ്പൊ മോഹൻലാൽ ഒരിക്കൽ തിരിച്ചു ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഈ രംഗം ഞാൻ ചെയ്യുമോ എന്നുള്ളത് എടുത്ത് ചോദിക്കാതിരുന്നതെന്ന് ചോദിക്കുമ്പോൾ ബ്ലെസ്സി പറയുന്നത് ഈ സിനിമ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെ കഥാപാത്രം ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയിരിക്കണം എന്ന രീതിയിലാണ് അദ്ദേഹം റിപ്ലൈ ചെയ്യുന്നത്.
അതെ.
അപ്പോൾ ഒരു കഥാപാത്രത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറാവുക എന്നുള്ളതും ഒരു ആക്ടർക്ക് വേണ്ട ഒരു കാര്യമാണെന്ന് തോന്നുന്നു.
അതിനൊപ്പം തന്നെ ബ്ലെസ്സി എന്ന് പറയുന്ന സംവിധാനത്തെക്കുറിച്ച് നമ്മൾ പറയണം. കാരണം അദ്ദേഹം അത്ര പോലും കണ്ണിങ് ആണ് തന്റെ തിരക്കഥയിൽ.
അതെ അതെ.
അത് ഒരു ഇഞ്ച് പോലും മാറ്റാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. അദ്ദേഹം ഓർമ്മ എന്ന് പറയുന്ന ചെറുകഥ എത്രത്തോളം ഉള്ളിലേക്കെടുത്തോ അത് അത്രത്തോളം അദ്ദേഹത്തിന്റെ തിരക്കഥയിൽ വന്നു എന്നുള്ളതാണ്. ആ തിരക്കഥ അത്രത്തോളം ബേസ്, അത്രയും നല്ല അടിത്തറയിട്ട് അതവിടെ ഉറപ്പിച്ചത് കൊണ്ടാണ് മോഹൻലാലിന് അതിന് മേലെ നിന്നിട്ട് അഭിനയിക്കാൻ സാധിക്കുന്നത്. ആ സംവിധായകൻ, അതായത് അദ്ദേഹം വല്ലപ്പോഴും കൂടി ഒരു സിനിമ ചെയ്യുമ്പോൾ ആ സിനിമക്ക് അത്രയും അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ
ഇപ്പൊ അതിൽ തന്നെ മീര വാസുദേവ് ആണെങ്കിലും മകനായിട്ട് അഭിനയിച്ച വ്യക്തിയാണെങ്കിലും അവരൊക്കെ നമ്മൾ ഒറ്റ സിനിമയിലെ അവരുള്ളെങ്കിൽ പോലും നമ്മൾ ഓർത്തിരിക്കുന്നത് വെച്ചാൽ വളരെ പ്രോമിനന്റ് ആയിട്ടുള്ള വേറെ അധികം കഥാപാത്രങ്ങൾ ഇവർ രണ്ടാളും സിനിമയിൽ ചെയ്തതായിട്ട് എനിക്കറിയില്ല.
അതെ അതെ അതെ
പക്ഷെ എന്നിരുന്നാൽ പോലും അവരെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല എല്ലാ കാലത്തും.
ഇപ്പോഴും അല്ല, ഇപ്പോഴും മീര വാസുദേവനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് തന്മാത്രയിലെ നായിക, അർജുനെ വിശേഷിപ്പിക്കുന്നത് തന്മാത്രയിലെ മകൻ.
അതെ
അവരെത്ര സിനിമകൾ ചെയ്താലും എത്ര സീരിയലുകൾ ചെയ്താലും അവരതന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഈ സിനിമയിലുള്ള ഒരു നടൻ ജഗതിയാണ്.
അതെ.
എനിക്ക് വളരെയധികം വിഷമം തോന്നിയൊരു സീനായിരുന്നു ജഗതീൻ്റെ മരണം. ആ സീന് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല അവിടെ പോകുന്നത്. അതായത് അസുഖം വരുന്നു, സ്വാഭാവികം. അതായത് ഒരാൾക്ക് അസുഖം വന്നു, ആ അവസ്ഥയിൽ അയാൾക്ക് ഏറ്റവും അധികം പിന്തുണയായിരുന്ന സഹപ്രവർത്തകൻ പെട്ടെന്നൊരു ദിവസം ഇല്ല എന്നുള്ളത്, അതായത് അയാൾക്കും രോഗാവസ്ഥയൊന്നും കാണിക്കുന്നില്ല പെട്ടെന്ന്.
നമ്മൾ എപ്പോഴും ഭയക്കുന്നത് മോഹൻലാലിന്റെ കഥാപാത്രം മരിച്ചു പോകുവോ മരിച്ചു പോകുവോ എന്നാണ്.
അതെ, അല്ല, അതെ, മരണം പോലും വിളിക്കാണ്ട് വരുന്നൊരവസ്ഥ.
അവിടെയാണ് പെട്ടെന്നൊരു
അതായത് രോഗം എപ്പോഴും സംഭവിക്കാം, മരണം എപ്പോഴും സംഭവിക്കാം. ഇതുപോലെയുള്ള ലൈഫിലെ തിരിച്ചറിവുകളുണ്ടല്ലോ പെട്ടെന്ന് കിട്ടുന്ന, അവിടെയാണ് നമ്മൾ സ്റ്റക്കായി പോകുന്നത്. അത് കാരണമാണ് നമുക്ക് പിന്നെയും ആ സിനിമ കാണാത്ത ഏറ്റവും മികച്ച സിനിമ രണ്ടാമതൊന്ന് കാണാൻ തോന്നാത്ത വിധം അതിനെ മാറ്റിക്കളഞ്ഞിട്ടുണ്ടല്ലോ.
അതുപോലെ നെടുമുടി വേണുവിന്റെ കഥാപാത്രമൊക്കെ ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ആ ഒറ്റയ്ക്ക് ജീവിക്കുന്നത്, അതുപോലെ കാറ് കയറാനുള്ള വഴി വേണ്ടാന്ന് പറയുന്നിടത്തുനിന്ന് പിന്നെ വേറൊരു രീതിയിലേക്ക് മാറുന്നത്.
അതെ അതെ, വാർദ്ധക്യത്തിന്റെ ഒരു ഭയപ്പെടുത്തുന്ന ഒരു പോർഷൻ നെടുമുടിയാണ് ഹാൻഡിൽ ചെയ്തത്. അത് വാർദ്ധക്യത്തെ ഞാൻ പേഴ്സണലി ഞാൻ ഭയപ്പെട്ടൊരു സ്റ്റേജ് എൻ്റെ ലൈഫിലുണ്ടായിരുന്നു. അപ്പം അത് എത്രത്തോളം ഭീകരായിരുന്നു എന്ന് ആ കഥാപാത്രത്തിലൂടെ അന്നേ കൺവേ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമാണ്. ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥ, പിന്നെ കളിക്കൂട്ടുകാരിയുടെ ഒരു റോള്, അതൊക്കെ ആ ഓർമ്മകൾ, പഴയ കാലങ്ങൾ നമ്മൾ എത്രത്തോളം, അതായത് നമ്മൾ എത്ര മുന്നോട്ട് പോയി കഴിഞ്ഞാലും എത്ര വലിയ സിറ്റി ലൈഫിലേക്ക് പോയി കഴിഞ്ഞാലും പഴയ ഓർമ്മകൾ നമ്മളെ ഉള്ളിൽ ഉണ്ടാവും എന്നുള്ള തരുന്ന കുറേ കാര്യങ്ങൾ.
അതുപോലെ ഈ നാഷണൽ അവാർഡ് ആ സിനിമയ്ക്ക് കിട്ടിയില്ല എന്ന് പറയുന്നത് ഇപ്പോഴും അത് വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്.
അതെ, അത് സ്റ്റാർ പവർ പൊളിറ്റിക്സിന്റെ ഭാഗം തന്നെയാണ്. അന്ന് അമിതാഭ് ബച്ചന് ബ്ലാക്ക് എന്ന് പറയുന്ന സിനിമക്ക് വേണ്ടി പുരസ്കാരം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു സ്റ്റാർ പവർ. അല്ലാണ്ട് മോഹൻലാലിനെ ഈ തന്മാത്ര തഴഞ്ഞുകൊണ്ട് എങ്ങനെ ആ സിനിമ കൊടുക്കുമെന്ന് എനിക്കറിയില്ല. അതുപോലെ ഒരു കുറേ സ്റ്റേറ്റ് അവാർഡ്, 5-ലധികം സ്റ്റേറ്റ് അവാർഡുകൾ ആ സിനിമക്ക് ആ വർഷം കിട്ടിയിട്ടുണ്ട്. ആ സ്റ്റേറ്റ് അവാർഡുകളല്ല ഒരു സിനിമയെ ഒരിക്കലും നിർണ്ണയിക്കുന്നത്, അതിൻ്റെ വിജയങ്ങളായിക്കോട്ടെ കലാമൂല്യങ്ങളായിക്കോട്ടെ നിർണ്ണയിക്കുന്നത് പ്രേക്ഷക മനസ്സിൽ അതെങ്ങനെ എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ തന്മാത്ര എന്നും നമ്മളുടെ മനസ്സിൽ, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, നല്ല മലയാളികൾ എന്ന് പറയുന്നതിന് നമ്മൾ അഭിമാനത്തോടെ കാണിക്കുന്ന ഒരു സിനിമയായിരിക്കും എന്നത്.
ഇപ്പൊ നമ്മളോട് ആരെങ്കിലും വന്നല്ലെങ്കിൽ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് നമ്മുടെ മലയാളം സിനിമയിലെ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും കാണിക്കാൻ പറ്റുന്ന സിനിമകളിൽ ഒന്ന് തന്നെയാണ് തന്മാത്ര എന്നതിൽ ഒരു സംശയമില്ല.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.